ഇന്ത്യയുടെ ജനൌഷധി ഇനി കാരിക്കോം രാജ്യങ്ങളിൽ മരുന്ന് വിതരണം ചെയ്യും. കാരിക്കോം രാജ്യങ്ങളും ഭാരതവും ചേർന്നുള്ള ഉച്ചകോടിയിൽ നിരവധി കരാറുകളിൽ ഒപ്പിട്ടു. കാരിക്കോമിൽ അംഗമായ 20 രാജ്യങ്ങളിലും കുറഞ്ഞ വിലയ്ക്ക് മരുന്നുകൾ ലഭ്യമാക്കുന്ന ജനൌഷധി മെഡിക്കൽ സ്റ്റോറുകൾ തുടങ്ങാനുള്ളതാണ് പ്രധാന കരാറുകളിൽ ഒന്ന്. ജനൌഷധി പദ്ധതി നടപ്പാക്കാൻ HA life care ലിമിറ്റഡും ഗയാന ആരോഗ്യ മന്ത്രാലയവും തമ്മിലാണ് ധാരണാപത്രമായത്. കാരിക്കോം രാജ്യങ്ങളിലെ പൊതുസംഭരണ ഏജൻസികൾക്ക് ഭാരതം മിതമായ നിരക്കിൽ ഇനി മരുന്നുകൾ വിതരണം ചെയ്യും. ജനൌഷധി പദ്ധതി നടപ്പാക്കുന്നതിനായി HA life care ലിമിറ്റഡും ഗയാന ആരോഗ്യ മന്ത്രാലയവും തമ്മിൽ ധാരണയായി. കരീബിയൻ രാജ്യങ്ങൾ എന്നത് കരീബിയനിലെ 20 വികസ്വര രാജ്യങ്ങളുടെ ഒരു ഗ്രൂപ്പാണ്. അവർ ഒരു സാമ്പത്തിക രാഷ്ട്രീയ സമൂഹം രൂപീകരിക്കാനാണ് ഒത്തുചേർന്നിരിക്കുന്നത്. മേഖലയുടെ നയങ്ങൾ രൂപപ്പെടുത്തുന്നതിനും സാമ്പത്തിക വളർച്ചയ്ക്കും വ്യാപാരത്തിനും ഇത് പ്രോത്സാഹനം നൽകും. മെഡിക്കൽ ഉൽപ്പന്ന മേഖലയിലും സഹകരണമുണ്ട്. ഔഷധ നിർമ്മാണത്തിനുള്ള അസംസ്കൃത വസ്തുക്കൾ, ജൈവ ഉൽപ്പന്നങ്ങൾ, മെഡിക്കൽ ഉപകരണങ്ങൾ, സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങൾ എന്നിവ ഉൾപ്പെടെ ഫാർമസ്യൂട്ടിക്കൽസുമായി ബന്ധപ്പെട്ടാണ് പുതിയ കരാർ. ഭാരതം ഡിജിറ്റലൈസേഷന് സഹായിക്കും. ഹൈഡ്രോ കാർബൺ മേഖല, കാർഷിക മേഖല, സാംസ്കാരിക വിനിമയം എന്നിവയിലും സഹകരിക്കും. ഡിജിറ്റലൈസേഷൻ നടപ്പാക്കാൻ ഭാരതം സഹായിക്കും. ഗയാനയിൽ UPI പോലുള്ള സംവിധാനം ലഭ്യമാക്കാൻ NPCI international payment ലിമിറ്റഡും ഗയാനയിലെ വിദേശകാര്യ മന്ത്രാലയവും തമ്മിലും കരാറിലായിട്ടുണ്ട്. ഇന്ത്യൻ കരീബിയൻ ജനതകൾക്ക് പ്രിയപ്പെട്ട ക്രിക്കറ്റും സാംസ്കാരിക സവിശേഷതകളും ദൃഢസഖ്യത്തിന് ചാലകശക്തിയാക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആഹ്വാനം ചെയ്തു. ഇന്ത്യ കരീബിയൻ സഖ്യത്തിനായി 7 പദ്ധതിയും ഇന്ത്യ കാരിക്കോം ഉച്ചകോടിയിൽ മോദി മുന്നോട്ട് വച്ചിട്ടുണ്ട്. നേതാക്കളുമായി മോദി കൂടിക്കാഴ്ച നടത്തി. ഗയാനയും ഡൊമിനിക്കയും പ്രഖ്യാപിച്ച പരമോന്നത ബഹുമതികൾ മോദിക്ക് സമ്മാനിച്ചു. 7 പ്രധാന തൂണുകളെ അടിസ്ഥാനമാക്കിയാണ് കാരിക്കോം പ്രവർത്തിക്കുന്നത്. C എന്നത് സ്കോളർഷിപ്പിലൂടെയും മികച്ച പരിശീലനത്തിലൂടെയും സാങ്കേതിക വിദ്യകളിലൂടെയും ശേഷി വർദ്ധിപ്പിക്കലിനെ സൂചിപ്പിക്കുന്നു. ഇന്ത്യയും അതിൽ പങ്കാളികളാണ്. അടുത്ത 5 വർഷത്തേക്ക് ITEC സ്കോളർഷിപ്പിലേക്ക് 1000 സ്ലോട്ടുകൾ ചേർക്കും. കാരിക്കോമിനായി ഫോറൻസിക് സെന്ററുകൾ നിർമ്മിക്കും. കാർഷിക മേഖലകൾ വിപുലീകരിക്കുന്നതിനും ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തുന്നതിനുമായും കാരിക്കോമുമായി ചേർന്ന് പ്രവർത്തിക്കുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ത്രിരാഷ്ട്ര സന്ദർശനത്തിന്റെ മൂന്നാം ഘട്ടത്തിലാണ് പ്രധാനമന്ത്രി ഗയാനയിൽ എത്തിയത്. ജോർജ് ടൗൺ വിമാനത്താവളത്തിലെത്തിയ പ്രധാനമന്ത്രി ഗയാന പ്രസിഡന്റ് മുഹമ്മദ് ഇർഫാൻ അലിയും ക്യാബിനറ്റ് മന്ത്രിമാരും ചേർന്നാണ് സ്വീകരിച്ചത്. പ്രധാനമന്ത്രിയുടെ അമ്മയുടെ പേരിൽ ഒരു മരം നടാം എന്ന പരിപാടിയിൽ മരം നട്ടും അദ്ദേഹം പങ്കെടുത്തിരുന്നു. ജനൌഷധിക്ക് പ്രാധാന്യം കൊടുത്ത കരീബിയൻ ജനത അതിന്റെ സാധ്യതകളെക്കുറിച്ച് അറിയുമ്പോൾ ഇന്ത്യയിൽ പലരും ഇതിന്റെ സാധ്യതകളെക്കുറിച്ച് അത്ര ബോധവാന്മാരല്ല. കേരളത്തിലെ ആരോഗ്യ മേഖല ഒട്ടാകെ ജനൌഷധിയെ ഏതു വിധേനയും തുരത്താനുള്ള പുറപ്പാടിലുമാണ്. വിപണി വിലയേക്കാൾ 50% വരെ വില കുറച്ചാണ് ജനൌഷധി കേന്ദ്രങ്ങളിൽ നിന്ന് മരുന്നുകൾ വിതരണം ചെയ്യുന്നത്. സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇത് വലിയ കൈത്താങ്ങാണ്. ക്യാൻസറിന് ഉപയോഗിക്കുന്ന ഒരു മരുന്ന് വിപണിയിൽ 6500 രൂപ വിലയുള്ളപ്പോൾ ജനൌഷധി കേന്ദ്രങ്ങളിൽ നിന്ന് അത് വെറും 800 രൂപയ്ക്കാണ് ലഭിക്കുക. കേരളത്തിൽ മാത്രം 8000 കോടിയുടെ മരുന്ന് വ്യാപാരമായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ഇതിൽ ലാഭം കൊയ്യുന്നതാകട്ടെ ഇടനിലക്കാരും. അവർക്ക് ചില്ലറ ബുദ്ധിമുട്ടല്ല ജനൌഷധി മൂലം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ജനൌഷധിക്കെതിരെ പ്രത്യേകിച്ചും ശക്തമായ പ്രചരണങ്ങളാണ് നടന്നത്.
രാജ്യമെമ്പാടുമുള്ള പാവപ്പെട്ടവർക്കും ഇടത്തരക്കാർക്കും 2200 കോടി രൂപ ഇതുവരെ ലാഭിക്കാനായി എന്ന് വെളിപ്പെടുത്തിയത് പ്രധാനമന്ത്രി തന്നെയാണ്. പൊതുമേഖലാ കമ്പനികൾ ഉൽപ്പാദിപ്പിക്കുന്ന മരുന്നുകളാകും ജനൌഷധി വഴി ലഭ്യമാക്കുക. പൊതുമേഖലാ കമ്പനികളായ Indian Drugs and Pharmaceutical Limited, Hindustan Antibiotics, Bengal Chemicals എന്നിവ നിർമ്മിക്കുന്ന മരുന്നുകളാണ് ജനൌഷധിയിൽ വിൽക്കുന്നത്. ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന മരുന്നുകൾക്കെല്ലാം ഇന്ത്യയിൽ ഏകീകൃത വിലയാണ്. എന്തായാലും മറ്റു രാജ്യങ്ങൾ ജനൌഷധി മനസ്സിലാക്കുമ്പോൾ ഇനിയെങ്കിലും നമുക്ക് നമ്മുടെ ജനൌഷധിയെ മനസ്സിലാക്കാം, ജനൌഷധിക്ക് ഒപ്പം നിൽക്കാം. News desk Karma News.